നിർമ്മിത ബുദ്ധിയുടെ അനന്ത സാധ്യതകളും കണ്ടെത്തലുകളും വിവരിച്ച സ്കൂൾ കലോത്സവത്തിൽ HSS വിഭാഗം മലയാളം പ്രസംഗത്തിൽ എ ഗ്രേഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് കട്ടപ്പന വെള്ളയാങ്കുടി സെന്റ് ജെറോംസ് HSSലെ +1 വിദ്യാർത്ഥിയായ കരിങ്ങമാവിൽ ജെഫിൻ ജോജോ. ജെഫിന്റെ പ്രസംഗത്തിന്റെ സൗകുമാര്യം എല്ലാവരെയും കേൾക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്. നിർമ്മിത ബുദ്ധിയുടെ സന്മാർഗികതയായിരുന്നു ഇത്തവണ കൊല്ലത്ത് നടന്ന സ്കൂൾ കലോത്സവത്തിലെ പ്രസംഗ മത്സരത്തിന്റെ വിഷയം. മത്സരാർത്ഥികളുടെ പ്രകടനം മികച്ചതായിരുന്നുവെന്ന് വിധികർത്താക്കൾ വിലയിരുത്തി. UKG മുതൽ തുടർച്ചയായി പ്രസംഗത്തിൽ മത്സരിച്ചു വരുന്നതാണ് ജെഫിൻ ജോജോ. മുൻ രാഷ്ട്രപതി APJ Abdul കലാമിന്റെയും മുൻ കേന്ദ്രമന്ത്രി ശശി തരൂർ MPയുടെയും പ്രസംഗങ്ങൾ കുട്ടിക്കാലം മുതൽ ജെഫിന് പ്രചോദനമാണ്. കൂടാതെ മാതൃസഹോദരനും DCC സെക്രട്ടറിയുമായ ജെയ്സൺ കെ ആന്റണിയുടെ പ്രസംഗങ്ങളും ജെഫിൻ ശ്രദ്ധയോടെ കേട്ടിരുന്നു. സമകാലിക സംഭവങ്ങളാണ് ജെഫിന്റെ ഇഷ്ട പ്രസംഗ വിഷയങ്ങൾ.
നമ്മുടെ സ്കൂൾ കലോത്സവങ്ങളൊക്കെ അതിന്റെ ആധുനികതയിലേക്ക് കടന്നു വരുന്നതിന് ഉദാഹരണങ്ങളാണ് ഇത്ര ആധുനികമായ നമ്മളുടെ വിഷയങ്ങൾ ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലും അതിന് മുൻവർഷങ്ങളിലും നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ നല്ല വിഷയം ആയിരുന്നു ഇത്തവണ നമുക്ക് ലഭിച്ചത്. അപ്പൊ ഈ ഒരു വിഷയത്തില് പ്രസംഗിക്കാൻ സാധിച്ചു. വിധികർത്താക്കള് എല്ലാവരും നല്ല മൂല്യമുള്ള പ്രസംഗമായിരുന്നു. നമുക്ക് 5 മിനിറ്റ് മുമ്പാണ് വിഷയം ലഭിക്കുന്നത്. അപ്പൊ 5 മിനിറ്റ് മുമ്പ് വിഷയം ലഭിക്കുന്നത് നമുക്ക് 3 മിനിറ്റൊക്കെ പ്രിപ്പയർ ചെയ്യാൻ സമയമുള്ളൂ. ഇത്തവണ 5 മിനിറ്റ് എന്നുള്ളത് 3 മിനിറ്റ് ആയിരുന്നു. എങ്കിലും നമുക്ക് ഏകദേശം 3-3.5 മിനിറ്റ് ലഭിച്ചുവെങ്കിലും ആ ഒരു സമയത്ത് നമുക്ക് പ്രിപ്പറേഷൻ ചെയ്യാനായിട്ട് കുറച്ച് സമയമേ ഉള്ളൂ. ആ ഒരു സമയത്തിനുള്ളിലാണ് നമ്മൾ വിഷയം പറഞ്ഞ് അവതരിപ്പിക്കുന്നത്. എന്നിട്ടും ജഡ്ജസ് വളരെ മൂല്യമുള്ളതായി എന്നാണ് എല്ലാവരുടെയും പ്രസംഗം മൂല്യമുള്ളതായി എന്ന് പറഞ്ഞു. അപ്പം അത്ര നല്ല സ്റ്റാൻഡേർഡിലേക്ക് നമ്മളുടെ വിദ്യാർത്ഥികളെ പ്രസംഗം പറയാൻ എത്തുന്നു എന്നുള്ളതിൽ അഭിമാനമുണ്ട്. എനിക്കും പറയാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്.
കൂടാതെ ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ചും മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട നൂതന ആശയങ്ങളും ജെഫിൻ തന്റെ പ്രസംഗ വിഷയങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യമായാണ് സംസ്ഥാന കലോത്സവത്തിൽ മത്സരിക്കുന്നത്. 5 വർഷം ഉപജില്ലാതലത്തിലും 2 തവണ ജില്ലാതലത്തിലും മത്സരിച്ചിട്ടുണ്ട്. വെള്ളയാങ്കുടി കരിങ്ങാമാവിൽ ജോജോ ഫിലിപ്പോസിന്റെയും ജസമ്മ കെ ആന്റണിയുടെയും മകനാണ് ജെഫിൻ. ജസ്ന ഏക സഹോദരിയാണ്.